വൃക്കയിലെ കല്ല് മാറാൻ ടുലിയം ഫൈബർ ലേസർ ചികിത്സ. കൂടുതൽ അറിയാം, വിശദീകരിക്കുന്നു ethnic health court. ഒരു കാലത്ത് പേടിയോടെ കണ്ടിരുന്ന വൃക്കയിലെ കല്ല് എന്ന രോഗാവസ്ഥ അനുഭവിക്കുന്നവർ അതിന്റെ കഠിന വേദനയും അനുഭവിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള ആധുനിക ലേസർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃത്യതയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു രോഗമായി ഇന്നിത് മാറിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള പത്തിൽ ഒരാൾക്ക് എന്ന തോതിൽ ബാധിക്കാവുന്ന ഈ ക്രിസ്റ്റൽ രൂപത്തിലുള്ള കല്ലുകൾ ചികിത്സിച്ചില്ലെങ്കിൽ കടുത്ത വേദന, മൂത്രാശയ തടസ്സം, ദീർഘകാല വൃക്ക തകരാറുകൾ എന്നിവയ്ക്ക് കാരണമാകും. ലേസർ ചികിത്സയിൽ ഏറ്റവും നൂതനമായി രംഗത്തെത്തിയിട്ടുള്ളത് ടുലിയം ഫൈബർ ലേസർ, അതായത് ടി എഫ് എൽ എന്ന കല്ല് പൊട്ടിക്കുന്നതിനുള്ള ഉപകരണമാണ്. പഴയ ഹോൾമിയം ലേസറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ടി എഫ് എൽ വളരെ വേഗത്തിലും വളരെ ചെറുതാക്കി പൊട്ടിക്കാനും സഹായിക്കുന്നു. കല്ല് മറ്റൊരു സ്ഥലത്തേക്ക് മാറാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. കുറഞ്ഞ അസ്വസ്ഥതകളോടെ പൊടിയായ കല്ലുകൾ സ്വാഭാവികമായി കടന്നു പോകാൻ അനുവദിക്കുന്നു. കൂടുതൽ സൂക്ഷ്മതയോടെ ചെയ്യാൻ കഴിയുന്നതിനാൽ മൂത്രാശയത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ള പരിക്കിന്റെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വലുതോ സങ്കീർണമോ ആയ കല്ലുകൾക്ക് mini P C N L ഇപ്പോൾ ചെയ്യാവുന്നതാണ്. ചർമ്മത്തിലെ ചെറിയ മുറിവിലൂടെ ചെറിയ ഉപകരണങ്ങൾ കടത്തിവിട്ട് ചെയ്യുന്ന ഈ സാങ്കേതിക വിദ്യ കുറഞ്ഞ ആശുപത്രി വാസവും വേഗത്തിലുള്ള രോഗശാന്തിയുമാണ് മറ്റൊരു പ്രത്യേകത. അതേസമയം ഇടത്തരം വലുപ്പമുള്ള കല്ലുകൾക്ക് റെട്രോഗ്രേഡ് ഇൻട്രാറെനൽ സർജറി തന്നെയാണ് ഇപ്പോഴും വ്യാപകമായി ഉപയോഗിക്കുന്നത്. മുറിവുകളില്ലാതെ ഫ്ലെക്സിബിൾ സ്കോപ്പുകളും ലേസർ എനർജിയുമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇനി ഈ തരത്തിലുള്ള ചികിത്സാ രീതികൾ കഴിഞ്ഞാലുള്ള പരിചരണവും പ്രധാനമാണ്. ജലാംശം നിലനിർത്തുക, സോഡിയം കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക, ഉപാപചയ അവസ്ഥകൾ കൈകാര്യം ചെയ്യുക എന്നിവ വൃക്കയിലെ കല്ലുകൾ ആവർത്തിച്ചു വരുന്നത് ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.